കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്നഞ്ചേരി കിഴക്കേ നടയിൽ ശ്രീനാരായണ ഗുരുദേവ സൗജന്യ സേവന കേന്ദ്രം ആരംഭിച്ചത്. എന്നാൽ സേവനത്തിന്റെ ഭാഗമായി തുടങ്ങിയ ചൂട് ചുക്കുകാപ്പി ഭക്തരുടെ ഉള്ളു ചൂടാക്കി വർഷങ്ങളായി തുടരുകയാണ്. തിളപ്പിച്ച വെള്ളത്തിൽ ചുക്കുപൊടി, കരിപ്പെട്ടി, തുളസിയില എന്നിവ ചേർത്ത് തിളപ്പിച്ച ശേഷം തൊലി കളഞ്ഞ ഏലക്കായും കുരുമുളക് പൊടിയും കാപ്പിപ്പൊടിയും ചേർത്ത് അടുപ്പിൽ നിന്നും ഇറക്കി അരിച്ചെടുത്താണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. ഇവിടത്തെ ചുക്കുകാപ്പി അതിഗംഭീരമാണെന്നാണ് കുടിച്ചവർ പറയുന്നത്.
കാപ്പി എങ്ങനെയുണ്ട്?
കാപ്പി നല്ല സൂപ്പർ, അടിപൊളി കാപ്പി.
എല്ലാ വർഷവും കുടിക്കാറുണ്ടോ?
എല്ലാ വർഷവും കുടിക്കാറുണ്ട്, ഇവിടുന്ന് കുടിക്കാറുണ്ട്.
ഫുട്ബോൾ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റും എ ഐ സി സി അംഗവുമായിരുന്ന കണ്ണൂരിലെ പി പി ലക്ഷ്മണന്റെ നേതൃത്വത്തിലാണ് വർഷങ്ങൾക്ക് മുൻപ് കിഴക്കേ നടയിൽ സേവന കേന്ദ്രം ആരംഭിച്ചത്. പി പി ലക്ഷ്മണന്റെ കാലശേഷം ദാസൻ പാലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്രത്തിൽ പ്രവർത്തനം തുടർന്നു വരുന്നത്. രാജൻ വാച്ചാലി, ഷൈനി ബിന്ദു, ബിന്ദു ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു.
കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് വർഷങ്ങളായി നടത്തി വരുന്ന ഒരു കേന്ദ്രമാണ് ശ്രീനാരായണ ഗുരുദേവ സൗജന്യ സേവന കേന്ദ്രം. ഈ കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് ഇവിടുന്ന് ചുക്കുകാപ്പി വിതരണം ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു, മറ്റ് സേവനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാണെന്ന് ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിൽ അഭിമാനം കൊള്ളുന്നു. ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എ ഐ സി സി മെമ്പറും ഫുട്ബോൾ ഫെഡറേഷന്റെ ദേശീയ പ്രസിഡന്റുമായിരുന്ന പി പി ലക്ഷ്മണേട്ടന്റെ നേതൃത്വത്തിൽ, നമ്മൾ പറയുക കണ്ണൂരിന്റെ പ്രിയപുത്രൻ പി പി ലക്ഷ്മണേട്ടന്റെ നേതൃത്വത്തിലാണ് ഈ കേന്ദ്രം തുടക്കം ആരംഭിച്ചത്. അദ്ദേഹത്തിന് നമ്മളെ വിട്ടുപോയെങ്കിലും ഇപ്പോഴും ആ കേന്ദ്രം നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ ഇവിടെയുള്ള വരുന്ന മറ്റുള്ളവർക്കും ഏറെ ഉപകാരപ്രദമായി തീർന്നു എന്ന് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഭക്തരുടെ ഉള്ളു നിറച്ചാണ് ചുക്കുകാപ്പി കുടിച്ച് കൊട്ടിയൂരിൽ നിന്നും ഭക്തജനങ്ങൾ മടങ്ങുന്നത്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.